Good evening. Welcome to Parus Commerce Academy. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തുല്യത ഹിസ്റ്ററിയിലെ one word ക്വസ്റ്റ്യൻസ് ആണ്. തുല്യതാ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹിസ്റ്ററിയിലെ one word questions ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ചാപ്റ്റർ 1, ആദ്യകാല സമൂഹങ്ങൾ. ആദ്യകാല മനുഷ്യർ അറിയപ്പെട്ടിരുന്ന പേര് പ്രൈമേറ്റുകൾ. ഒന്നുകൂടി പറയാം, ആദ്യകാല മനുഷ്യർ അറിയപ്പെട്ടിരുന്ന പേര് പ്രൈമേറ്റുകൾ. രണ്ടാമതായി രൂപം കൊണ്ട മനുഷ്യവിഭാഗം ഹോമിനോയിഡുകൾ. അപ്പോൾ രണ്ടാമതായി രൂപം കൊണ്ട മനുഷ്യവിഭാഗം ഹോമിനോയിഡുകൾ. ഹോമിനോയിഡുകൾക്ക് ശേഷം രൂപം കൊണ്ട മനുഷ്യവിഭാഗം ഹോമിനിഡുകൾ. ഹോമിനോയിഡുകൾക്ക് ശേഷം രൂപം കൊണ്ട മനുഷ്യവിഭാഗം ഹോമിനിഡുകൾ. ഹോമിനിഡുകളുടെ രണ്ട് വിഭാഗങ്ങൾ ഏവ? ആസ്ട്രേലോപിത്തേക്കസ്, ഹോമോ. അപ്പോൾ ഹോമിനിഡുകളുടെ രണ്ട് വിഭാഗങ്ങൾ ആസ്ട്രേലോപിത്തേക്കസ്, ഹോമോ. ഹോമോയെ എത്ര വിഭാഗമായി തിരിച്ചിരിക്കുന്നു? മൂന്ന് വിഭാഗമായി തിരിച്ചിരിക്കുന്നു. അവ ഏതൊക്കെ? Homo habilis, Homo erectus, Homo sapiens. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ആദ്യം മുതൽ നോക്കാം. ആദ്യകാല മനുഷ്യർ അറിയപ്പെട്ടിരുന്ന പേര് പ്രൈമേറ്റുകൾ. എന്താണ്? പ്രൈമേറ്റുകൾ. രണ്ടാമതായി രൂപം കൊണ്ട മനുഷ്യവിഭാഗം ഹോമിനോയിഡുകൾ. എന്താണ്? ഹോമിനോയിഡുകൾ. ഹോമിനോയിഡുകൾക്ക് ശേഷം രൂപം കൊണ്ട മനുഷ്യവിഭാഗം ഹോമിനിഡുകൾ. അപ്പോൾ ഏതാണ്? ഹോമിനിഡുകൾ. രണ്ടാമതായി രൂപം കൊണ്ടത് ഹോമിനിഡുകൾ. ഹോമിനിഡുകളുടെ രണ്ട് വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? Australopithecus, Homo. Australopithecus, Homo. ഹോമോയെ എത്ര വിഭാഗമായി തിരിച്ചിരിക്കുന്നു? മൂന്ന് വിഭാഗങ്ങൾ. എത്ര വിഭാഗമാണ്? മൂന്ന് വിഭാഗങ്ങൾ. അവ ഏതൊക്കെ? Homo habilis, Homo erectus, Homo sapiens. Homo habilis, Homo erectus, Homo sapiens. മനുഷ്യരുടെ ശിലായുധങ്ങളുടെ നിർമ്മാണത്തിനും ഉപയോഗത്തിനുമുള്ള തെളിവുകൾ ആദ്യമായി ലഭിച്ചത് എവിടെ നിന്ന്? Ethiopia, Kenya. അപ്പോൾ ശിലായുധങ്ങളുടെ നിർമ്മാണത്തിനും ഉപയോഗത്തിനുമുള്ള തെളിവുകൾ ലഭിച്ചത് എത്യോപ്യ, കെനിയ. ഉപകരണ നിർമ്മാതാവ് എന്നറിയപ്പെടുന്ന ആദിമ മനുഷ്യൻ ഹോമോ ഫാബുലസ്. ഉപകരണ നിർമ്മാതാവ് ഹോമോ ഫാബുലസ്. നിവർന്ന് നടക്കുന്നയാൾ എന്നറിയപ്പെടുന്ന വിഭാഗം ഹോമോ ഇറക്റ്റസ്. അപ്പൊ നിവർന്ന് നടക്കുന്നയാൾ ഹോമോ ഇറക്റ്റസ്. വിവേകിയായ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ഹോമോസാപ്പിയൻസ്. വിവേകിയായ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ഹോമോസാപ്പിയൻസ്. അൾട്ടാമിറ ഗുഹ സ്ഥിതി ചെയ്യുന്നത് സ്പെയിൻ. അൾട്ടാമിറ ഗുഹ സ്പെയിനിൽ. ലെസ്കോ ഷോവെ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് ഫ്രാൻസ്. ലെസ്കോ ഷോവെ ഗുഹകൾ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഫ്രാൻസ്. മനുഷ്യ സംസ്കാരത്തെയും പരിണാമത്തിന്റെ വിവിധ ഘട്ടങ്ങളെയും ആ കാലത്ത് നേടിയ വിവിധ പുരോഗതികളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ നരവംശശാസ്ത്രം. അപ്പോൾ മനുഷ്യ സംസ്കാരത്തെയും പരിണാമത്തിന്റെ വിവിധ ഘട്ടങ്ങളെയും ആ കാലത്ത് നേടിയ വിവിധ പുരോഗതികളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ നരവംശശാസ്ത്രം. ഒന്നുകൂടി നോക്കാം. മനുഷ്യരുടെ ശിലായുധങ്ങളുടെ നിർമ്മാണത്തിനും ഉപയോഗത്തിനുമുള്ള തെളിവുകൾ നമുക്ക് ലഭിച്ചത് എത്യോപ്യ, കെനിയ. ഉപകരണ നിർമ്മാതാവ് ഹോമോ ഫാബുലസ് ആണ്. നിവർന്ന് നടക്കുന്നയാൾ ഹോമോ ഇറക്റ്റസ് ആണ്. വിവേകിയായ മനുഷ്യൻ ഹോമോ സാപ്പിയൻസ്. അൾട്ടാമിറ ഗുഹ എവിടെയാണ്? സ്പെയിൻ. ലസ്കോ ഷേവ ഗുഹകൾ ഫ്രാൻസ്. മനുഷ്യ സംസ്കാരത്തെയും പരിണാമത്തിന്റെ വിവിധ ഘട്ടങ്ങളെയും ആ കാലത്ത് നേടിയ വിവിധ പുരോഗതികളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ നരവംശശാസ്ത്രം. ആദിമ മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന സ്ഥലം ആഫ്രിക്ക. ആദിമ മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന സ്ഥലം ആഫ്രിക്ക. ആദ്യത്തെ നാഗരിക സംസ്കാരം ഉടലെടുത്തത് എവിടെ? ഇറാനും ഇറാഖിനും സമീപത്തുള്ള മെസോപ്പൊട്ടോമിയൻ സംസ്കാരമാണ്. അപ്പോൾ ആദ്യത്തെ നാഗരിക സംസ്കാരം മെസോപ്പൊട്ടോമിയൻ സംസ്കാരമാണ്. ഇറാനും ഇറാഖിനും സമീപമാണ്. മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം നദികൾക്കിടയിലുള്ള പ്രദേശം. മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം നദികൾക്കിടയിലുള്ള പ്രദേശം. മെസൊപ്പൊട്ടേമിയയിലെ പ്രധാന നഗരങ്ങൾ ഉർ, ഉറുക്ക്. മെസൊപ്പൊട്ടേമിയയിലെ പ്രധാന നഗരങ്ങൾ ഉർ, ഉറുക്ക്. മെസൊപ്പൊട്ടേമിയക്കാർ ഉപയോഗിച്ചിരുന്ന ലോഹസങ്കരം വെങ്കലം. മെസൊപ്പൊട്ടേമിയക്കാർ ഉപയോഗിച്ചിരുന്ന ലോഹസങ്കരം വെങ്കലം. മെസൊപ്പൊട്ടേമിയയുടെ തലസ്ഥാനമായി അറിയപ്പെട്ടിരുന്ന പ്രദേശം മാരി. മെസൊപ്പൊട്ടേമിയയുടെ തലസ്ഥാനമായി അറിയപ്പെട്ടിരുന്ന പ്രദേശം മാരി. മെസൊപ്പൊട്ടേമിയക്കാരുടെ എഴുത്തുവിദ്യ ക്യൂണിഫോം. മെസൊപ്പൊട്ടേമിയക്കാരുടെ എഴുത്തുവിദ്യ ക്യൂണിഫോം. ഒന്നുകൂടി നോക്കാം. ആദിമ മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന സ്ഥലം ആഫ്രിക്ക. ഇവിടെയാണ് ആഫ്രിക്ക. ആദ്യത്തെ നാഗരിക സംസ്കാരം ഉടലെടുത്തത് ഇറാനും ഇറാഖിനും സമീപത്തുള്ള മെസൊപ്പൊട്ടേമിയൻ സംസ്കാരമാണ്. മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം നദികൾക്കിടയിലുള്ള പ്രദേശം. മെസൊപ്പൊട്ടേമിയയിലെ പ്രധാന നഗരങ്ങൾ ഉർ, ഉറുക്ക്. എന്താണ്? ഉർ, ഉറുക്ക്. മെസൊപ്പൊട്ടേമിയക്കാർ ഉപയോഗിച്ചിരുന്ന ലോഹസങ്കരം വെങ്കലം. മെസൊപ്പൊട്ടേമിയയിലെ തലസ്ഥാനമായി അറിയപ്പെട്ടിരുന്ന പ്രദേശം മാരി. മെസൊപ്പൊട്ടേമിയക്കാരുടെ എഴുത്തുവിദ്യ ക്യൂണിഫോം.